കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ പഴയകാലത്തെ അപൂർവ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഈ വീഡിയോ. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, കൽപ്പാത്തി ക്ഷേത്രം എന്നിവയുടെ പഴയ ഫോട്ടോകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇവ കൂടാതെയുള്ള മറ്റു ക്ഷേത്രങ്ങളുടെ പഴയകാല ചിത്രങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് കോഴിക്കോട് തളി ക്ഷേത്രത്തിൻ്റെ ഒന്നേകാൽ നൂറ്റാണ്ടോളം പഴക്കമുള്ള അത്യപൂർവ ഫോട്ടോകളാണ്. ഇതോടൊപ്പം കോഴിക്കോട് തലക്കുളത്തൂർ മതിലകം ക്ഷേത്രത്തിൻ്റെ പണ്ടുകാലത്തെ ചിത്രങ്ങളും കാണാം. വെസ്റ്റ് ഹില്ലിലുള്ള വരയ്ക്കൽ ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെയും എലത്തൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെടുത്ത ഫോട്ടോകളാണ് ഈ കാണുന്നത്. പാലക്കാട് തിരുവാലത്തൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള മൂന്ന് ഫോട്ടോകളും ലഭ്യമാണ്. കൂടാതെ കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് ശാസ്താക്ഷേത്രത്തിൻ്റെയും കൊട്ടാരക്കരയ്ക്കടുത്തുള്ള ആയൂർ ക്ഷേത്രത്തിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തിലെ ചിത്രങ്ങളുമുണ്ട്. എറണാകുളം ജില്ലയിലെ ചിറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ ചിത്രമാണിത്. തിരുവനന്തപുരത്തുള്ള വിഴിഞ്ഞം ഗുഹാക്ഷേത്രത്തിൻ്റെ ഏതാനും ഫോട്ടോകളും കാണാം. ഈ കാണുന്നത് തേക്കടി വന്യജീവി സങ്കേതത്തിനകത്തുള്ള മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ പഴയ ഫോട്ടോയും തിരുവനന്തപുരം ജില്ലയിലെ അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ചിത്രവുമാണ്. വൈക്കം ക്ഷേത്രത്തിൽ നിന്നുള്ള ആദ്യകാല ഫോട്ടോയാണിത്. കൂടാതെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെയും യാക്കര വിശ്വേശ്വര ക്ഷേത്രത്തിൻ്റെയും ചിത്രങ്ങളും കാണാം. ഇപ്പോൾ കാണുന്നത് കടലുണ്ടി പേടിയാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വാവുത്സവത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഫോട്ടോകളാണ്. ചെങ്ങന്നൂർ ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രോത്സവത്തിൻ്റെയും അറുപത്തി അഞ്ച് വർഷം മുൻപെടുത്ത ഏതാനും ചിത്രങ്ങളുമുണ്ട്. വയനാട് വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലെ ഫോട്ടോയാണിത്. പെരുവനം ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിൻ്റെ ആറര പതിറ്റാണ്ട് പഴക്കമുള്ള ഏതാനും ചിത്രങ്ങളും കാണാം.
നിലമ്പൂർ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന്റെയും അവിടുത്തെ പാട്ടുത്സവത്തിനുള്ള തയ്യാറെടുപ്പിന്റെയും ഫോട്ടോകളാണ് ഇപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന കൃഷ്ണനാട്ടത്തിന്റെ ചിത്രങ്ങൾക്കൊപ്പം മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിലെ പകൽപൂരത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെടുത്ത ഫോട്ടോകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തൃപ്രയാർ ക്ഷേത്രം ഇങ്ങനെയായിരുന്നു. അവിടുത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട രണ്ടു പഴയ ചിത്രങ്ങളും കാണാം. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala Narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.